പ്രേക്ഷകർ ഇന്നും ഇഷ്ടത്തോടെ കാണുന്ന സിനിമ, തൊണ്ണൂറുകളിലെ ഹിറ്റ് ചിത്രങ്ങളിലൊന്ന് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ. സങ്കീർണമായ ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലർ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരിയിൽ റിലീസ്. മുപ്പത്തിനാല് വർഷം മുൻപ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച, മമ്മൂട്ടി എന്ന സിനിമാ നടനായി തന്നെ മമ്മൂട്ടി അഭിനയിച്ച സിനിമ എന്ന പ്രത്യേകതയുള്ള ചിത്രം. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് വിമാനങ്ങൾ അധികമില്ലാത്ത, റോഡ് ഗതാഗതം ഇത്രമാത്രം വികസിച്ചിട്ടില്ലാത്ത ആ കാലത്ത് സിനിമാക്കാരുടെ എല്ലാം ആശ്രയമായിരുന്നു നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന ഈ ട്രെയിൻ. ഓരോ യാത്രയിലും സൂപ്പർ താരങ്ങൾ മുതൽ സിനിമയിൽ ഭാഗ്യം അന്വേഷിച്ച് പുറപ്പെടുന്നവർ വരെ കാണും. ഡെന്നിസ് ജോസഫ് ഈ സിനിമയുടെ കഥ എഴുതിയത് ഹരികുമാറിന്റെ കഥാതന്തുവിനെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കാവുന്ന ജോഷിയുടെ അണിയിച്ചൊരുക്കൽ. കമ്പ്യൂട്ടർ ഗ്രാഫിക്സും മറ്റു സാങ്കേതിക വിദ്യകൾ വരുന്നതിനു മുമ്പുള്ള കാലം. എന്നിട്ടും ഇന്നും മലയാളികൾ പുതുമ നഷ്ടപ്പെടാത്തതുപോലെ ഈ സിനിമ ആവേശത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും ആ കാഴ്ചകളുടെ രസതന്ത്രം എന്ന് നിങ്ങൾക്കറിയാമോ? എന്റെ ജീവിതത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട് മറ്റൊരു സിനിമ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല എന്നാണ് സംവിധായകൻ ജോഷി ഈ ചിത്രത്തെപ്പറ്റി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇനി സിനിമ പിറന്ന കഥയിലേക്ക് വരാം. ജോഷിയുടെ സംവിധാനത്തിൽ ഒരു മോഹൻലാൽ ചിത്രം ഒരുങ്ങുന്ന സമയം. ഡബിൾ റോളിലാണ് മോഹൻലാൽ. പ്രഗത്ഭരായ പലരും പിന്നണിയിലുണ്ട്. ഷൂട്ടിംഗ് തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. കഥ വായിച്ചപ്പോൾ ജോഷിക്ക് പന്തികേട് തോന്നി. തട്ടിക്കൂട്ടി എഴുതിയതുപോലെ. മോഹൻലാൽ തിരക്കഥ വായിച്ച് ഓക്കെ പറഞ്ഞാൽ നമുക്ക് ചെയ്യാമെന്ന് ജോഷി പറഞ്ഞു. ആ തിരക്കഥയിൽ അഭിനയിക്കാൻ മോഹൻലാൽ തയ്യാറാകില്ലെന്ന് ജോഷിക്ക് അത്ര ഉറപ്പായിരുന്നു. അങ്ങനെ ആ സിനിമ മാറിപ്പോയി. ഏകദേശം ഇരുപത് ദിവസത്തേക്ക് മോഹൻലാലിന്റെ ഡേറ്റ് ഫ്രീ ആയി. ആ സമയത്ത് നിർമ്മാതാവ് തരംഗിണി ശശി മോഹൻലാലിനെ സമീപിക്കുന്നു. മാറിപ്പോയ സിനിമയ്ക്ക് പകരം നമുക്ക് ഒരു സിനിമ ചെയ്തുകൂടെ എന്ന് അദ്ദേഹം. നല്ല കഥയുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മോഹൻലാലും. ഡെന്നിസ് ജോസഫ് അന്ന് തിരക്കോട് തിരക്കിലാണ്. സ്വന്തം സിനിമയായ അഥർവത്തിന്റെ ജോലികൾ നടക്കുന്നു. മണിരത്നവുമായുള്ള സിനിമയുടെ ചർച്ചകളും. എങ്കിലും അദ്ദേഹം ലാലിനോട് രണ്ടു കഥകൾ പറഞ്ഞു. അതിലൊന്ന് ലാലിന് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഉടൻ തന്നെ ചെയ്യാമെന്ന് സമ്മതവും മൂളി. നടൻ അശോകന്റെ മൂത്ത സഹോദരൻ ഹരികുമാർ പറഞ്ഞ കഥാതന്തുവിൽ നിന്നാണ് ഡെന്നിസ് ജോസഫ് ഈ സിനിമയുടെ കഥ വികസിപ്പിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനും അതിൽ യാത്ര ചെയ്യുന്ന മൂന്നാല് ചെറുപ്പക്കാരും അവർ യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെന്റിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നതുമായിരുന്നു ഹരികുമാർ പറഞ്ഞ കഥ. ജോഷിയും ഡെന്നീസും ഈ കഥ ഹരികുമാറിൽ നിന്ന് നേരത്തെ കേട്ടിരുന്നു. നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുക്കാവുന്ന പ്രമേയമാണെന്ന് അന്നവർക്ക് തോന്നുകയും ചെയ്തു. അന്നത്തെ സമ്പ്രദായമനുസരിച്ച് സ്റ്റുഡിയോയിൽ സെറ്റിട്ട് ഷൂട്ട് ചെയ്യാൻ ജോഷിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഈ കഥ സിനിമയാക്കുകയാണെങ്കിൽ ഒറിജിനലായി തന്നെ ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ സിനിമ വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്ന തീരുമാനമായിരുന്നു അദ്ദേഹത്തിന്. അവസാനം ട്രെയിനിൽ വെച്ച് തന്നെ ഷൂട്ട് ചെയ്യാമെന്നു ധാരണയായി. അഞ്ചു ലക്ഷം രൂപയാണ് ട്രെയിനിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി റെയിൽവേയിൽ കെട്ടിവെക്കേണ്ട തുക. കൂടാതെ ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ ഇരുപത്തയ്യായിരം രൂപ വാടകയും. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബജറ്റിൽ സൂപ്പർ സ്റ്റാർ സിനിമ പുറത്തിറങ്ങുന്ന കാലമാണ്. എന്നിട്ടും ഒറിജിനൽ ട്രെയിനിൽ തന്നെ ചിത്രീകരിക്കാൻ നിർമ്മാതാവ് തയ്യാറായി. കർശന നിയന്ത്രണങ്ങൾ വീണ്ടുമുണ്ട്.
റെയിൽവേ അനുവദിക്കുന്ന ഏറ്റവും തിരക്ക് കുറഞ്ഞ റൂട്ടിൽ മാത്രമേ ചിത്രീകരണം അനുവദിക്കൂ. കേരളത്തിൽ അത്തരം ലൈനുകൾ കുറവാണ്. ഒടുവിൽ അക്കാലത്ത് ട്രെയിനുകൾ കുറവായ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലാണ് ചിത്രീകരണം അനുവദിച്ചത്. സിനിമയിൽ നമ്മൾ കണ്ട നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലൂടെയായിരുന്നു. സിനിമയിൽ ഇടവേളയ്ക്ക് ശേഷമുള്ള രംഗങ്ങളാണ് ആദ്യം ചിത്രീകരിച്ചത്. മോഹൻലാലും ജഗദീഷും മണിയൻപിള്ള രാജുവും തമിഴ്നാട് പോലീസിനെ വെട്ടിച്ച് ഒരു ഹോട്ടലിൽ മുറിയെടുക്കുന്നു. അവരുടെ ഫോട്ടോ സഹിതം ടെലിവിഷനിൽ വാർത്ത വരുന്നു. അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഈ ഭാഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ സിനിമാ നടനായി അഭിനയിക്കേണ്ട ആളെ തീരുമാനിച്ചിരുന്നില്ല. എന്നാൽ ഒരു പ്രമുഖ നടന്റെ പേര് ഈ രംഗത്ത് പറയുകയും വേണം. ട്രെയിനിൽ വെച്ച് ആ നടൻ എടുത്ത ഫോട്ടോയാണ് പോലീസിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. രംഗം ചിത്രീകരിച്ചപ്പോൾ മമ്മൂട്ടിയുടെ പേരാണ് മോഹൻലാൽ പറയുന്നത്. മമ്മൂട്ടി അന്ന് കുടുംബസമേതം അമേരിക്കയിലാണ്. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ പേര് ഉപയോഗിക്കുന്നതിൽ ജോഷിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ലാലിന് വിശ്വാസമുണ്ടായിരുന്നു മമ്മൂട്ടി ആ സിനിമയിൽ ഗസ്റ്റ് റോളിൽ അഭിനയിക്കുമെന്ന്. അമേരിക്കയിൽ നിന്നെത്തിയ മമ്മൂട്ടി ഷൂട്ടിങ്ങിൽ പങ്കാളിയായി. മദ്രാസിൽ ട്രെയിൻ യാത്ര അവസാനിക്കുന്നതോടെ മമ്മൂട്ടിയുടെ റോളും അവസാനിക്കുന്നതായിട്ടാണ് ആദ്യം എഴുതിയത്. മമ്മൂട്ടി എന്ന കഥാപാത്രം കഥയിൽ വീണ്ടും സജീവമാകുന്നത് രണ്ടാമത് കഥ വികസിപ്പിച്ചപ്പോഴാണ്. പിന്നീടാണ് ഇടവേളയ്ക്ക് ശേഷവും മമ്മൂട്ടി കടന്നുവരുന്നതും മോഹൻലാലിന്റെയും സുഹൃത്തുക്കളുടെയും നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നതും. ഷൊർണൂരിൽ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ മമ്മൂട്ടി ജോഷിയോട് ചോദിച്ചിരുന്നു, ഞാൻ എൻ്റെ പേരിൽ തന്നെ ഒരു സൂപ്പർ സ്റ്റാറെ അഭിനയിക്കുന്നതിൽ അല്പം അനൗചിത്യമില്ലേ എന്ന്. അന്ന് സംവിധായകൻ മമ്മൂട്ടിയെ സമാധാനിപ്പിച്ചു. പിന്നീട് മമ്മൂട്ടിയൊന്നും പറഞ്ഞില്ല. അത് ജോഷിയോടുള്ള സ്നേഹവും വിശ്വാസവും കൊണ്ടാണ്. മമ്മൂട്ടി വ്യത്യസ്തമായ ഗെറ്റപ്പുകളിലാണ് സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മീശയായിരുന്നു പ്രശ്നം. ചില രംഗങ്ങളിൽ ഒറിജിനൽ മീശ, ചിലയിടത്ത് വെപ്പ് മീശ. മമ്മൂട്ടി സിനിമാ നടനായി തന്നെ അഭിനയിക്കുന്നത് കൊണ്ട് അതാരും കാര്യമാക്കിയില്ല. സിനിമ വൻ ഹിറ്റായതുകൊണ്ടുകൂടിയാകാം ഇതൊന്നും ആരും ശ്രദ്ധിക്കാതിരുന്നത്. സിനിമയിലുടനീളം ഒരു കഥാപാത്രമായി ഇരമ്പി പായുന്നുണ്ട് മദ്രാസ് മെയിൽ. ഇന്നത്തെ പോലെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഒന്നും അന്നില്ല. അതുകൊണ്ട് ഓരോ റെയിൽവേ സ്റ്റേഷനിലും ക്യാമറ യൂണിറ്റ് പോയി ഷൂട്ട് ചെയ്യുകയായിരുന്നു. എന്നാൽ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ചിത്രീകരിച്ചത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലും. സോമൻ അവതരിപ്പിച്ച ആർ കെ നായരും കുടുംബവും ട്രെയിനിൽ കയറുന്നത് കൊല്ലം സ്റ്റേഷനിൽ നിന്നാണെന്ന് തോന്നുമെങ്കിലും അതും ഷൊർണൂർ തന്നെയാണ്. അതുപോലെ മോഹൻലാലും സംഘവും കോട്ടയത്ത് നിന്ന് കയറുന്നതും മമ്മൂട്ടി തൃശ്ശൂരിൽ നിന്ന് കയറുന്നതും ജഗതി ശ്രീകുമാർ പാലക്കാട് നിന്ന് കയറുന്നതുമെല്ലാം ഷൊർണൂരിലാണ് ചിത്രീകരിച്ചത്. ക്ലൈമാക്സിലെ അപകടത്തെപ്പറ്റിയും ജോഷി മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ചാറ്റൽ മഴ പെയ്ത ദിവസമാണ് ക്ലൈമാക്സിലെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നത്. ട്രെയിൻ കമ്പാർട്ട്മെന്റിലാണ് ഫൈറ്റ് നടക്കുന്നത്. ബാഷയാണ് സ്റ്റണ്ട് മാസ്റ്റർ. അദ്ദേഹത്തിന്റെ ടീമിലെ ഒരംഗത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ വാതിലിൽ നിന്ന് മോഹൻലാൽ ചവിട്ടി താഴെയിടുന്ന രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒന്ന് രണ്ടു വട്ടം റിഹേഴ്സൽ നടന്നു.
മോഹൻലാൽ ചെറുതായി ചവിട്ടുമ്പോൾ കമ്പിയിൽ പിടിച്ചു കുനിയണം. അതായിരുന്നു സീൻ. ടേക്കിൽ മോഹൻലാലിന്റെ ചവിട്ടുകൊണ്ട് അയാൾക്ക് വാതിൽപ്പടിയിൽ പിടികിട്ടിയില്ല. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് അയാൾ തെറിച്ചു വീണു. എല്ലാവരും പരിഭ്രാന്തരായി. ട്രെയിനിനടിയിലേക്ക് അയാൾ വീണിട്ടുണ്ടാകാം, എന്തും സംഭവിക്കാം, ഷൂട്ടിംഗ് സ്ഥലത്തുണ്ടായിരുന്ന റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അയാളെ ജീവനോടെ തിരിച്ചു കിട്ടണേ എന്ന പ്രാർത്ഥനയായിരുന്നു എല്ലാവർക്കും. മോഹൻലാൽ എന്ന നടനിലെ മനുഷ്യത്വം മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ സന്ദർഭം കൂടിയായിരുന്നു അത്. ചങ്ങല വലിച്ചു നിർത്തി. അപ്പോഴേക്കും അപകട സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ പിന്നിട്ടിരുന്നു ട്രെയിൻ. മഴ നന്നായി കനത്തിരുന്നു. കൂരിരുട്ട്, ചെളി നിറഞ്ഞ വഴി, ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്. എന്നിട്ടും അപകട സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത് മോഹൻലാലാണ്. ട്രാക്കിനരികിൽ ഒരു കുറ്റിക്കാട്ടിൽ കിടന്നിരുന്ന അയാളെ വാരിയെടുത്ത മോഹൻലാൽ ആശുപത്രിയിലേക്ക് ഓടി. ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. കൈയും കാലും ഒടിഞ്ഞിരുന്നു. നട്ടെല്ലിനും പരിക്കേറ്റു. ഒരു മാസത്തെ ചികിത്സ വേണ്ടി വന്നു ആശുപത്രി വിടാൻ. സാമ്പത്തികമായും മോഹൻലാൽ സഹായിച്ചു. പക്ഷെ വിധി മറ്റു ചിലത് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. നാലഞ്ചു വർഷങ്ങൾക്കു ശേഷം ഒരു തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ച് ഇതുപോലെ ഒരു അപകടത്തിൽപ്പെട്ട് അയാൾക്കു ജീവൻ നഷ്ടമായി. ഭാഷ തന്നെയാണ് ഈ വിവരം ജോഷി അറിയിച്ചതും. ഇങ്ങനെയൊക്കെ ആണേലും ചിത്രം വൻ ഹിറ്റായിരുന്നു. അതുമാത്രമല്ല, മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരങ്ങളായ മമ്മൂട്ടി മോഹൻലാലും അൻപതിലധികം സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഏറെ ആഘോഷിക്കപ്പെട്ട സിനിമയായി ജോഷി സംവിധാനം ചെയ്ത നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ മാറുകയായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.